നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. പുതുവർഷത്തിലേക്ക് നമ്മൾ ചുവട് വയ്ക്കാൻ ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമേ ദൈർഘ്യമുള്ളൂ. ഏവർക്കും ഭാഗ്യദായകമായ ഒരു പുതുവർഷം മുന്നേ തന്നെ ആശംസിക്കുകയാണ്. 2025 വളരെ പ്രാധാന്യം ഏറിയ ഒരു വർഷമാണ്. ഗ്രഹമാറ്റങ്ങൾ ഒരുപാട് വിധേയമാക്കപ്പെടുന്ന വർഷം കൂടിയാണ് 2025. അതിൻ്റെ ഫലങ്ങൾ 27 നക്ഷത്രക്കാർക്കും നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിച്ചറിയാനും സാധിക്കുന്നതാണ്. അതുകൂടാതെ ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് പുതുവർഷം മഹാദേവൻ്റെ അനുഗ്രഹം സിദ്ധിക്കാൻ പോകുന്ന ഏതാനും ചില നക്ഷത്രക്കാരെക്കുറിച്ചാണ്. മഹാദേവനെ പറ്റി നിങ്ങൾക്ക് അറിയാവുന്നതാണ്. സ്നേഹിച്ചാൽ അല്ലെങ്കിൽ അനുഗ്രഹം തന്നാൽ വളരെയേറെ വാരിക്കോരി അനുഗ്രഹത്തെ പ്രദാനം ചെയ്യുന്ന ഒരു ദേവനാണ് സാക്ഷാൽ ദേവാദിദേവനായ മഹാദേവൻ. എന്നാൽ കോപിക്കുകയാണെങ്കിൽ മുച്ചൂടും മുടിക്കുകയും ചെയ്യും. അതേപോലെ തന്നെ ഒരു വ്യക്തിയിൽ ക്ഷിപ്രമായി പ്രസാദിക്കുകയും ഇല്ല മഹാദേവൻ. വളരെ കഷ്ട നഷ്ട ദുരിതങ്ങളിലൂടെ നമ്മളെ താണ്ടി എത്രത്തോളം നമ്മൾ ഭഗവാനോട് ചേരുന്നു, അത്രത്തോളം നമ്മൾ നമ്മുടെ ഹൃദയം അദ്ദേഹത്തിൽ അർപ്പിക്കുന്നു എന്ന് അദ്ദേഹം നോക്കും. അതിനുശേഷം മാത്രമേ നമ്മളുടെ ജീവിതത്തിലേക്ക് പ്രകാശത്തിൻ്റെ, ഭാഗ്യത്തിൻ്റെ, ഐശ്വര്യത്തിൻ്റെ വിത്തുകൾ അദ്ദേഹം വിതയ്ക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ ചെറിയ ദുഃഖ ദുരിതങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ഭഗവാനെ മറക്കുകയോ അല്ലെങ്കിൽ അദ്ദേഹത്തോട് നമ്മളുടെ വിഷമങ്ങൾ പറഞ്ഞ് കരഞ്ഞ് പഴി പറഞ്ഞ് ഇനി ഞാൻ പ്രാർത്ഥിക്കില്ല എന്ന രീതിയിലേക്കൊന്നും പോകരുത്. നമ്മൾക്ക് വിഷമങ്ങൾ ഭഗവാൻ തരുന്നത് പരീക്ഷണമാണെന്ന ഒരു ബോധ്യം നമ്മുടെ മനസ്സിലാദ്യം നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. കാരണം നമ്മൾ അദ്ദേഹം അല്ലെങ്കിൽ നമ്മളെ പരീക്ഷിക്കുകയാണ്. നമ്മൾ അത്രത്തോളം അദ്ദേഹത്തോട് അടുക്കുന്നുണ്ടോ എന്നത് അദ്ദേഹം നമ്മളിലൂടെ ഒരു, നമ്മൾ പറയാനുള്ള ഒരു ടെസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. ആ ഒരു ബോധം നമ്മുടെ മനസ്സിൽ നമ്മളെപ്പോഴും വളർത്തിയെടുക്കണം. നമ്മൾക്ക് ദുരിതങ്ങൾ വിഷമങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ഭഗവാനോട് എത്രത്തോളം ചേരുന്നു അത്രത്തോളം നമ്മുടെ ദുരിതങ്ങളുടെ ദുഃഖങ്ങളുടെയൊക്കെ ഒരു വ്യാപ്തി കുറയുകയും നമ്മൾക്ക് സന്തോഷിക്കാനുള്ള ഒരുപാട് നിമിഷങ്ങൾ, നാളുകൾ, വർഷങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് സാക്ഷാൽ ഭഗവാൻ കൊണ്ടുവന്ന് എത്തിക്കുകയും ചെയ്യുന്നതാണ്. ഇവിടെ 2025 പുതുവർഷത്തിൽ മഹാദേവൻ്റെ അനുഗ്രഹം സിദ്ധിക്കാൻ പോകുന്ന 7 നക്ഷത്രക്കാരുണ്ട്. അവരെ അദ്ദേഹം പരീക്ഷിച്ച് പരീക്ഷിച്ച് ഒരുപാട് നോക്കുകയായിരുന്നു. ആ പരീക്ഷണത്തിൽ അവർ വിജയിച്ചു. തങ്ങളുടെ ഭക്തി കൊണ്ട് നിങ്ങൾ വിജയിച്ചിരിക്കുകയാണ് ഈ 7 നക്ഷത്രക്കാർ. തങ്ങളുടെ ഭക്തിയാൽ മഹാദേവൻ്റെ മനസ്സ് കീഴ്പ്പെടുത്തിയവർ. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഇനി ദുഃഖങ്ങളില്ല എന്ന് അദ്ദേഹവും കുറിച്ചു. അങ്ങനെ ഒരു വർഷമാണ് നിങ്ങളിലേക്ക് എത്താൻ പോകുന്നത് 2025 എന്ന രൂപത്തിൽ. 2025 സാക്ഷാൽ ദേവാദിദേവനായ മഹാദേവൻ്റെ അനുഗ്രഹം സിദ്ധിക്കാൻ പോകുന്ന ആ 7 നക്ഷത്രക്കാർ ആരൊക്കെയെന്ന് നോക്കാം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക, ലൈക്ക് ചെയ്യുക. അതോടൊപ്പം ഈ അറിവുകൾ മറ്റുള്ളവരിലേക്ക് എത്തുന്നതിനായി ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക.
ദേവാദിദേവനായ മഹാദേവൻ്റെ അനുഗ്രഹം സിദ്ധിക്കുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമൊന്നുമല്ല. അതിന് യുഗങ്ങൾ തപസ്സിരിക്കേണ്ടതായി വരും. അപ്പോൾ നമ്മളുടെ ഒരു ജീവിതത്തിൻ്റെ പകുതി വരെ ചിലപ്പോൾ നമ്മൾ കഷ്ടനഷ്ട ദുരിത ദുഃഖങ്ങളിലൂടെ കടന്നു വന്നതുകൊണ്ടായിരിക്കും നമ്മൾക്ക് ഈ നേട്ടം കൈവരിച്ചത് എന്ന് തന്നെ നിങ്ങൾ അനുമാനിക്കണം. അപ്പോൾ മഹാദേവൻ്റെ അനുഗ്രഹം 2025 ആ ഒരു വർഷത്തിൽ മാത്രമല്ല, തുടർന്നും അങ്ങോട്ട് ലഭിക്കാൻ പോവുകയാണ്. അങ്ങനെയുള്ള 7 നക്ഷത്രക്കാരെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. അതിലാദ്യത്തെ നക്ഷത്രം തന്നെ വിശാഖമാണ്. വിശാഖം നക്ഷത്രക്കാർ ഒരുപാട് ദുഃഖ ദുരിതങ്ങളൊക്കെയും വന്നു അനുഭവിച്ചു കഴിഞ്ഞു, ഇപ്പോഴും അനുഭവിക്കുന്നു. 25-ലേക്ക് എത്തുന്ന ആ ദിനം മുതലായിരിക്കും ഇവർക്ക് ഒരു മാറ്റം വന്നു തുടങ്ങാനായി പോകുന്നത്. പുതിയൊരു യുഗം, പുതിയൊരു താള് നമ്മൾ മറിക്കുകയാണ്. പുതിയതായിട്ട് അവിടെ ഓരോ ഓരോ കാര്യങ്ങൾ എഴുതി ചേർക്കുകയാണ് ഭഗവാൻ മഹാദേവൻ തന്നെ. ജീവിതത്തിൽ ഏറ്റവും വേണ്ടപ്പെട്ട ആളുകളുടെ വിയോഗം വരെ നിങ്ങളെ ഒരുപാട് തളർത്തിക്കളഞ്ഞിട്ടുണ്ട്. ഒരിക്കലും മനുഷ്യരായി ഭൂമിയിൽ ജനിച്ചു കഴിഞ്ഞാൽ എപ്പോഴായാലും ഭഗവാനിലേക്ക് തന്നെ തിരിച്ചു ചെല്ലേണ്ട ഒരവസ്ഥയുണ്ടെങ്കിൽ പോലും പെട്ടെന്ന് നമ്മൾക്കൊന്നും അങ്ങോട്ട് സ്വീകരിക്കാനായി നമ്മുടെ മനസ്സ് സജ്ജമാവുകയുമില്ല. അങ്ങനെ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ആളുകളുടെ വിയോഗം വരെ നിങ്ങളുടെ മനസ്സ് സഹിച്ചു, ദുഃഖിച്ചു, വലഞ്ഞു, ഒറ്റപ്പെട്ട അവസ്ഥയിലൂടെ കടന്നു വന്ന വിശാഖം നക്ഷത്രക്കാരെ 2025 സാക്ഷാൽ മഹാദേവൻ തന്നെ കൈപിടിച്ച് ഉയർത്താനായി പോകുകയാണ്. മഹാനേട്ടത്തിൻ്റെ സമയമാണ് 2025 നിങ്ങളെ കാത്തിരിക്കുന്നത്. ഒരുപാട് ദുഃഖിച്ചില്ലേ, ഒരുപാട് കയ്പ് നീര് കുടിച്ചില്ലേ, ഇനി സന്തോഷത്തിൻ്റെ ആ പാനീയം ഭഗവാൻ മഹാദേവൻ തന്നെ നിങ്ങളിലേക്ക് ചൊരിയുന്ന ഒരു വർഷമാണ് 2025 നിങ്ങൾക്ക് സിദ്ധിക്കാൻ പോകുന്നത്. ആഗ്രഹങ്ങളൊക്കെയും പൂർത്തീകരിക്കപ്പെടേണ്ടത് തന്നെയാണ്. അതിന് ഭഗവാൻ മഹാദേവൻ്റെ ഒരു കരുതൽ കൂടി നിങ്ങൾക്ക് സിദ്ധിക്കുകയാണ്. അദ്ദേഹം തന്നെ നിങ്ങളെ മുന്നോട്ടുള്ള ജീവിതത്തിൽ കൈപിടിച്ചുയർത്തുകയാണ്. അത് 2025 എന്നൊരു പുതുവർഷത്തിലൂടെയാണ്. നേട്ടത്തിൻ്റെ സമയമാണ്. ധൈര്യത്തോടെ തന്നെ മുന്നോട്ട് പോയിക്കൊള്ളുക. മകമാണ് അടുത്ത നക്ഷത്രം. മനസ്സിൽ ധാരാളം വിഷമങ്ങൾ ഇപ്പോഴും നിങ്ങൾ ഈ വീഡിയോ കേട്ടുകൊണ്ടിരിക്കുമ്പോഴും അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനൊക്കെ ഒരു അറുതിയാണ് 2025 സിദ്ധിക്കാൻ പോകുന്നത്. ഒരുപാട് ദുഃഖങ്ങളിലൂടെ നിങ്ങളും കടന്നു വന്നു. ശാരീരിക ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങൾ, ദുരിതങ്ങൾ, ചികിത്സയ്ക്ക് പോലും പണമില്ലാതിരുന്ന അവസ്ഥകൾ, അങ്ങനെയുള്ള അവസ്ഥകളൊക്കെയും മാറി സാമ്പത്തികമായി ഒരു അടിത്തറ ഉണ്ടാക്കിയെടുക്കുന്നത് മാത്രമല്ല, ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുമെന്നതാണ്. എത്ര വലിയ അസുഖങ്ങളാണേലും മഹാദേവൻ വിചാരിച്ചാൽ നീങ്ങാത്ത മാറാത്തതായ അസുഖങ്ങൾ, ആദിവ്യാധികളൊന്നും ഈ ലോകത്തിലില്ല എന്നത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ആ ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ എത്താൻ പോവുകയാണ്. എന്തൊക്കെ വിഷമങ്ങളുണ്ടോ അതൊക്കെയും മാറുന്ന സമയമാണ്. എത്ര നിങ്ങൾ ബുദ്ധിമുട്ടിയോ അതിനേക്കാൾ ഏറെ നേട്ടവുമായിട്ടാണ് 2025 മകനക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് വരുന്നത്. ഉയർച്ച ഉറപ്പാണ്. മഹാദേവൻ കടാക്ഷിക്കുന്ന സമയമാണ്. മക്കൾ നിമിത്തമായിരിക്കും നിങ്ങൾക്ക് ധാരാളം സന്തോഷിക്കാനും അവരുടെ സന്തോഷങ്ങൾ കണ്ട് നിങ്ങൾക്ക് മനസ്സുകൊണ്ട് സന്തോഷമുണ്ടാകുവാനും നിർവൃതി ഉണ്ടാകുകയൊക്കെ ചെയ്യുന്ന ഒരു വർഷമാണ്. ഇവിടെ പ്രധാനമായി പറയേണ്ടത് പ്രാർത്ഥന മുടക്കാതിരിക്കുക. നിങ്ങളുടെ പ്രാർത്ഥന, ആ പ്രാർത്ഥനയാണ് നിങ്ങളെ ഈ ഒരു ഭാഗ്യത്തിലേക്ക് എത്തിച്ചത് എന്നൊരു ബോധം എപ്പോഴും നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കണം. മറ്റുള്ള ആരുമല്ല നിങ്ങളെ സഹായിച്ചത്, നിങ്ങളുടെ പ്രാർത്ഥന മാത്രമാണ്. അകമഴിഞ്ഞ ഹൃദയം നുറുങ്ങിയുള്ള ആ വിളി, മഹാദേവ എന്നുള്ള നിങ്ങളുടെ ആ ഒരൊറ്റ വിളി മാത്രമാണ് നിങ്ങളെ ഈ വലിയ നേട്ടത്തിന് മുന്നിലേക്ക് കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുന്നത്. ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം ആ നേട്ടത്തിലേക്കാണ് നിങ്ങൾ കാലെടുത്ത് വയ്ക്കുവാനായി പോകുന്നത്. അതുകൊണ്ട് പ്രാർത്ഥന മുടക്കാതിരിക്കുക. മഹാനേട്ടമാണ് മുന്നോട്ടുള്ള കാലങ്ങളിൽ നിങ്ങളെ കാത്തിരിക്കുന്നത്. തിരുവാതിരയാണ് അടുത്ത നക്ഷത്രം. ശിവഭക്തരായ ആളുകളാണ് നിങ്ങൾ. ധാരാളം നിങ്ങൾ ഭഗവാനെ വിളിക്കുന്നുണ്ട്. ഓരോ നിമിഷവും ഓരോ മിനിറ്റിലും നിങ്ങൾ ഭഗവാന് വേണ്ടിയാണ് ജീവിക്കുന്നത് തന്നെ. ഭഗവാനെ വിളിക്കാൻ വേണ്ടിയാണ് നിങ്ങൾ കൂടുതൽ സമയവും ചിലവാക്കുന്നത്. ആ സമയത്തിനൊക്കെയും വില കൽപ്പിച്ചുകൊണ്ട് ഭഗവാൻ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് 2025 എന്ന വർഷത്തിൽ അനുഗ്രഹമായി വരുവാൻ പോവുകയാണ്. നിങ്ങളുടെ പ്രാർത്ഥനകൾക്കൊക്കെയും ഫലം കണ്ടു എന്ന് തന്നെ നിങ്ങൾക്ക് അനുമാനിക്കാമെന്നൊരു സമയമാണ്. വിദേശവാസം കാണുന്നുണ്ട് തിരുവാതിര നക്ഷത്രക്കാർക്ക്. വിവാഹയോഗം ഒരുപാട് നാളായി, 10-40 വയസ്സൊക്കെ ആയിട്ടും വിവാഹമാകാത്ത ആളുകളൊക്കെ ഉണ്ട് തിരുവാതിര നക്ഷത്രക്കാർ. നമ്മൾ പറയാറുണ്ട് എപ്പോഴും നമ്മൾ പ്രതീക്ഷിക്കുക. പ്രതീക്ഷ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ മരിച്ചു എന്നതിന് തുല്യമാണ്. ജീവനുണ്ട് എങ്കിലും നമ്മൾ മരിച്ചതിന് തുല്യമാണ്. പക്ഷേ ഇവിടെ പ്രതീക്ഷ കൈവിടരുത്. നമ്മൾക്ക് ഒരു ജീവിതമുണ്ട്, അത് നമുക്ക് കിട്ടേണ്ട സമയം ഭഗവാൻ എഴുതി കൽപ്പിച്ച ഒരവസ്ഥ അല്ലെങ്കിൽ ഒരു ജീവിതമാണ് നമ്മൾക്കുള്ളത്. ആ സമയഘട്ടങ്ങളിലൊക്കെ നമ്മൾക്ക് അദ്ദേഹം തരേണ്ടതൊക്കെയും തരും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഗ്രഹങ്ങളുടെ മാറ്റം അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സമയദോഷം ഏതൊരു മനുഷ്യനുമുണ്ട്. ആ അവസ്ഥകളിലൂടെ വരുമ്പോഴാണ് ചില കിട്ടേണ്ടതായ നേട്ടങ്ങൾ തട്ടിപ്പോകുന്ന അവസ്ഥ, അതായത് മുന്നോട്ട് മുന്നോട്ട് പിന്നെയും നമ്മൾക്ക് ദൈർഘ്യമേറി വരുന്നൊരവസ്ഥ. അതൊക്കെ കൊണ്ടാണ് വിവാഹമൊക്കെ ഇങ്ങനെ നീണ്ടു നീണ്ടു പോയത്. ഇപ്പോഴതിനുള്ള സമയമൊക്കെ വന്നിരിക്കുന്ന നേട്ട ഭാഗ്യത്തിൻ്റെയൊക്കെ സമയമാണ് വന്നിരിക്കുന്നത്. ഭഗവാൻ നിങ്ങളുടെ പ്രാർത്ഥന കേട്ടു. ഇതിനപ്പുറം വേറെ ഒന്നും ഒരു നിർവചനം ഇതിനൊന്നുമില്ല. നിങ്ങളുടെ ആ അകമഴിഞ്ഞ പ്രാർത്ഥന, നിങ്ങളുടെ ആ മനസ്സുകൊണ്ട് നീറിയുള്ള ആ വിളി ഭഗവാൻ കേട്ടതിൻ്റെ ഫലമെന്നോണം 2024 കൊതിച്ചതും വിധിച്ചതും ഒക്കെയും നിങ്ങൾക്ക് സിദ്ധിക്കുന്ന ഒരു വർഷമായിരിക്കും. ഉത്രട്ടാതിയാണ് അടുത്ത നക്ഷത്രം. 2025 മഹാദേവൻ്റെ കൃപ സിദ്ധിക്കാൻ പോകുന്ന ഒരു നക്ഷത്രം കൂടിയാണ്. പ്രശ്നങ്ങളൊക്കെയും അകന്ന ഒരു സമയമാണ് വരാൻ പോകുന്നത്. കഴിഞ്ഞ 3 കൊല്ലമായി നിങ്ങൾ അനുഭവിച്ച എല്ലാ ദുരിതങ്ങൾക്കും ഒരു മോചനമായിട്ടാണ് മഹാദേവൻ്റെ അനുഗ്രഹം നിങ്ങളിലേക്ക് 2025 എന്ന പുതുവർഷമായി നിങ്ങളിലേക്ക് എത്താനായി പോകുന്നത്. നിങ്ങളെ ബാധിച്ച ബുദ്ധിമുട്ടുകൾ, മാനസിക പ്രയാസങ്ങൾ, സംഘർഷങ്ങൾ ഇതൊക്കെയും ഒഴിയുന്ന ഒരു സമയമായിരിക്കും. മക്കൾക്ക് ഗവൺമെൻറ് ജോലി സിദ്ധിക്കുന്ന ഒരു സമയമാണ് ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ. അതുകൊണ്ട് തന്നെ അതൊക്കെ കണ്ട് സന്തോഷിക്കാനുള്ള ഭാഗ്യം കൂടി നിങ്ങൾക്ക് 2025 ഉണ്ടാകുന്നതാണ്. ദീർഘകാലമായി ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് ഈ ഒരു അവസരത്തിൽ സാധിച്ചെടുക്കാനായി സാധിക്കും. അത് മഹാദേവൻ്റെ അനുഗ്രഹം നിമിത്തം. ഓം നമഃശിവായ എന്ന മന്ത്രജപം എപ്പോഴും നിങ്ങൾക്കൊപ്പം ഉണ്ടായിരിക്കണം. ഊണിലും ഉറക്കത്തിലും ഭഗവാനെ പ്രാർത്ഥിക്കാനുള്ളൊരു മനസ്സ് നിങ്ങൾക്കൊക്കെയുണ്ട്.
അതുകൊണ്ട് തന്നെയാണ് ആ പ്രാർത്ഥനയുടെ ഫലമെന്നോണം ഈ ഒരു സമയം നിങ്ങളിലേക്ക് ഭാഗ്യം കടാക്ഷിക്കാനായി എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എപ്പോഴും ഇനിയും തുടർന്നുള്ള സമയങ്ങളിലും ഭഗവാനെ അകമഴിഞ്ഞ് പ്രാർത്ഥിക്കാനുള്ള ആ ഒരു കാര്യം കൂടി നിങ്ങൾ മറക്കാതിരിക്കുക. അതുമാത്രമാണ് നിങ്ങളുടെ മുന്നോട്ടുള്ള വളർച്ചയ്ക്ക് സഹായിക്കുന്ന ഏക ഒരു പരിഹാരവും. കാർത്തികയാണ് അടുത്ത നക്ഷത്രം. 2025 സാക്ഷാൽ ദേവാദിദേവൻ മഹാദേവൻ്റെ അനുഗ്രഹം സിദ്ധിക്കുന്ന ഒരു നക്ഷത്രം കാർത്തികയാണ്. കീർത്തിയേറുന്ന വർഷമാണ്. കാർത്തിക കീർത്തിയേറുമെന്നാണ് നക്ഷത്രത്തിന് പറയുന്നത്. അങ്ങനെ ഒരു വർഷമാണ് 2025. ഉയർച്ചയുടെ സമയമാണ്. വിദ്യാർത്ഥികൾക്ക് വിദ്യാവിജയം ഉണ്ടാവുന്ന ഒരു സമയമാണ്. അതേപോലെ പൊന്നുഭൂഷണാദിഭാഗ്യം കാണുന്നുണ്ട്. വിവാഹപ്രായമെത്തിയ കുട്ടികൾക്ക് വിവാഹയോഗം കാണുന്നുണ്ട്. അല്ലാതെ തന്നെ നിങ്ങളിലേക്ക് സ്വർണ്ണാഭരണങ്ങൾ സമ്മാനമായി ലഭിക്കാനും സ്വന്തമായി വാങ്ങാനും അല്ലെങ്കിൽ മാതാപിതാക്കൾ മുഖേന നിങ്ങളിലേക്ക് സ്വർണ്ണാഭരണങ്ങൾ എത്തപ്പെടേണ്ടതുമായ ഒരു സമയമാണ് 2025. ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ മാറി നേട്ടത്തിൻ്റെ സമയമായിരിക്കും. ഇഷ്ട ഭക്ഷണ ലബ്ധി, ഇഷ്ട ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിക്കാനുള്ള ഭാഗ്യം സാക്ഷാൽ മഹാദേവൻ തന്നെ അനുഗ്രഹത്തിലെത്തിയിരിക്കുന്നു. അദ്ദേഹം നിങ്ങളുടെ പ്രാർത്ഥന ശ്രവിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി വിഷമിക്കേണ്ടതിൻ്റെ യാതൊരു ആവശ്യവുമില്ല. നമ്മൾ പ്രാർത്ഥിക്കുന്നത് ഭഗവാൻ കേൾക്കണമെന്ന ഒരു ആഗ്രഹത്തോടു കൂടിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ചെവിയിലേക്ക് നമ്മുടെ പ്രാർത്ഥന എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തിരിഞ്ഞു നോക്കിയോ അല്ലെങ്കിൽ എൻ്റെ ജീവിതം ഇങ്ങനെയായി അങ്ങനെയായി എന്ന് പരിതപിക്കേണ്ടതിൻ്റെ ആവശ്യകത ഇവിടെ വരുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു വർഷമാണ് വരാൻ പോകുന്നത്. എല്ലാ ദുഃഖങ്ങൾക്കും ഭഗവാന്റെ സമീപത്ത് നിങ്ങൾക്ക് ഒരു മരുന്ന് ലഭിക്കാൻ പോവുകയാണ്. നിങ്ങളുടെ ആ മുറിവുകൾക്ക് മേലൊരു ലേപനം അദ്ദേഹം പുരട്ടാൻ പോവുകയാണ്. ആ ഒരു തണുപ്പ്, ആ ഒരു മനസ്സുഖമൊക്കെ നിങ്ങൾക്ക് 2025 എന്ന വർഷത്തിൽ സിദ്ധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ മനസ്സമാധാനം വളരെയധികം ഉണ്ടാകുന്ന ഒരു വർഷം കൂടിയാണ് ഈ 7 നക്ഷത്രക്കാർക്കും 2025. ഉത്രമാണ് അടുത്ത നക്ഷത്രം. കഴിഞ്ഞ 9 കൊല്ലമായി ഉത്രം നക്ഷത്രക്കാർ വളരെ ദുഃഖ ദുരിതങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ജീവിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ജീവിക്കുന്നുണ്ട്. ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും എന്ന് പറയാറില്ലേ, അതേപോലെ തന്നെ ജീവിച്ചിരിക്കുന്നുണ്ട്. പക്ഷേ അർത്ഥമുണ്ടോ? അർത്ഥമില്ല. അർത്ഥമില്ലാത്തൊരു ജീവിതം. എന്നാൽ ജീവിതം ഒടുക്കാൻ പറ്റുന്നുണ്ടോ? അങ്ങനെ പറ്റില്ല. കാരണം എന്താണ്? ഭഗവാനാണ് നമ്മളെ ഇങ്ങോട്ട് അയച്ചേക്കുന്നത്. അദ്ദേഹത്തിന് അറിയാം ജീവിതം എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെന്ന്. നിങ്ങളുടെ ഈ 9 വർഷങ്ങൾ കഴിച്ചുകൂട്ടിയ ദിനരാത്രങ്ങൾ, ആ രാത്രങ്ങളിലൊക്കെയും നിങ്ങൾ ഭഗവാനെ എത്രത്തോളം മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചു. ആ കനിവിനായി നിങ്ങൾ കേണു. ആ പ്രാർത്ഥന, ആ പാദങ്ങളിൽ വീണിട്ടുള്ള നിങ്ങളുടെ ആ വിളി ഭഗവാൻ കേട്ടിരിക്കും. നിങ്ങളുടെ നെഞ്ചിടിപ്പാണ് ഓരോ നിമിഷവും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. മക്കളെ ഓർത്ത്, നിങ്ങളെ തന്നെ നിങ്ങൾക്ക് ഓർത്ത് കൈവിട്ടു പോകുന്ന പല അവസ്ഥകൾ, അവസ്ഥാന്തരങ്ങൾ വന്നു വിട്ടിരുന്നു. ആ അവസ്ഥയ്ക്കൊക്കെയാണ് മാറ്റമുണ്ടാകാൻ പോകുന്നത്. കർമ്മമേഖലയിലൊക്കെ വളരെ ഉയർച്ചയുണ്ടാകുന്ന ഒരു സമയമാണ് ഉത്തര നക്ഷത്രക്കാർക്ക്. മക്കൾ നിമിത്തം കീർത്തി ഏറേണ്ട ഒരു സമയമാണ്. ചില ഉത്തര നക്ഷത്രക്കാരുടെ ആളുകൾ മക്കൾ നിമിത്തമാണ് ഉത്തര നക്ഷത്രക്കാർ ഒരുപാട് വിഷമിച്ച് ആ വിഷമങ്ങൾക്ക് മാറി ആ നിങ്ങൾക്ക് വിഷമം നൽകിയ മക്കൾ തന്നെ നേർവഴിയിലേക്ക് എത്തപ്പെടുകയാണ് മഹാദേവൻ്റെ കടാക്ഷം കൊണ്ട്. അപ്പോൾ നിങ്ങളുടെ എല്ലാ വിഷമങ്ങളും 2024 ആ വർഷം രാത്രിയോടുകൂടി അവസാനിക്കുകയാണ്. 2024 ഏതാനും മണിക്കൂറുകൾ കൊണ്ട് 2024 എന്നൊരു വർഷം കഴിയുകയാണ്. 2025 ആരംഭമാവുകയാണ്.
അപ്പോൾ നിങ്ങളുടെ വിഷമങ്ങളൊക്കെയും ഭഗവാൻ മഹാദേവൻ അദ്ദേഹത്തിന് എന്താണ് അസാധ്യമെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. സാധിക്കാത്തതായി ഒന്നുമില്ല. ആ ഒരു ഭാഗ്യസമയത്തിലേക്കാണ് നിങ്ങളെ കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുന്നത്. നീണ്ട 9 കൊല്ലങ്ങൾക്ക് ശേഷം ഐശ്വര്യത്തിൻ്റെയും ഭാഗ്യത്തിൻ്റെയും ഒരു വർഷത്തോടാണ് നിങ്ങളിപ്പോൾ അടുക്കാനായി പോകുന്നത്. അടുത്തത് മൂലം നക്ഷത്രമാണ്. വഴിത്തിരിവിൻ്റെ വർഷമാണ് മൂലം നക്ഷത്രക്കാർക്ക് 2025. കലാ കായിക മേഖലകളിൽ ഡാൻസ്, പാട്ട് അങ്ങനെ തുടങ്ങിയ എല്ലാ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് വളരെ നേട്ടത്തിൻ്റെ അല്ലെങ്കിൽ കീർത്തി ഉണ്ടാകേണ്ട, മാന്യത ഉണ്ടാകേണ്ട ഒരു സമയമാണ് 2025. മഹാദേവൻ്റെ അനുഗ്രഹം സിദ്ധിക്കുന്ന ഒരു വർഷമാണ്. നിങ്ങളുണ്ടെങ്കിൽ നിങ്ങളുടെ വീടിന് തന്നെ, നിങ്ങളുടെ കുടുംബത്തിൽ മറ്റുള്ള ആളുകൾക്ക് എന്തെങ്കിലും ദോഷമുണ്ടെങ്കിൽ പോലും അതൊക്കെ നീങ്ങിപ്പോകുന്ന ഒരു സമയത്തിലാണ് 2025 മൂലനക്ഷത്രക്കാർ എത്താൻ പോകുന്നത്, ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം. കാരണം നിങ്ങൾക്ക് അത്രത്തോളം ഭാഗ്യമുള്ളതിനാൽ തന്നെ മറ്റുള്ള ആളുകൾക്ക് എന്തെങ്കിലും ദോഷമുണ്ടെങ്കിൽ പോലും അതൊക്കെയും തട്ടി തെറിച്ച് പോകുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടാകുന്നത്. ശിവഭഗവാൻ നിങ്ങളുടെ അനുഗ്രഹം ചൊരിയുകയാണ്. ദിനവും പ്രാർത്ഥന മുടക്കാതിരിക്കുക. ഓം നമഃശിവായ എന്ന് എത്രത്തോളം ജപിക്കാൻ പറ്റുന്നുണ്ടോ അത്രത്തോളം ജപിക്കുക. ഒന്നോ രണ്ടോ ഒന്നല്ല, നിങ്ങൾക്ക് എത്രത്തോളം വെറുതെ ഇരിക്കുമ്പോഴും നമഃശിവായ നമഃശിവായ നമഃശിവായ, വെറുതെ ഇരുന്ന് ഫോണെടുത്ത് മറ്റുള്ളവരെ വിളിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും വർത്തമാനം പറയുന്നതിനെക്കാട്ടി ഭേദമല്ലേ മൊബൈലെടുത്ത് ഇങ്ങനെ അല്ലെങ്കിൽ എന്തെങ്കിലും കാണുന്നതിനെക്കാട്ടി ഭേദമാണ് മനസ്സുകൊണ്ട് ഭഗവാനെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിനൊരു പോസിറ്റിവിറ്റി ഉണ്ടാകുന്നതാണ്. നിങ്ങൾ അങ്ങനെയൊക്കെ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ഉള്ള ഫ്രീ ടൈമിലൊക്കെ നിങ്ങളെപ്പോഴും മനസ്സുകൊണ്ട് ഭഗവാനോട് അടുത്തടുത്തടുത്ത് വന്നതിൻ്റെ ഫലമായിട്ടാണ് നിങ്ങളിലേക്ക് ഈ ഒരു നേട്ടം വന്നണയുന്നത്. അത് ഈ പറഞ്ഞ 7 നക്ഷത്രക്കാർക്ക് മാത്രമല്ല, എല്ലാ നക്ഷത്രക്കാർക്കും പുതുവർഷം 2025 വരാൻ പോകുന്ന 25, 26, 27 അങ്ങനെ വർഷങ്ങളൊക്കെയും വളരെ നേട്ടത്തിൻ്റെ സമയമാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം, വേറെ ഒന്നും ചെയ്യേണ്ട, നേർച്ച കാഴ്ചകളൊന്നുമല്ല. മനസ്സ് ഭഗവാനിൽ കൊടുക്കുക, എപ്പോഴും നല്ല കാര്യങ്ങൾ ശ്രവിക്കുക. എപ്പോഴും കിട്ടുന്ന ആ ഒരു ഫ്രീ ടൈമിലൊക്കെ നമ്മൾക്ക് ഏത് ദേവനെയാണോ ദേവിയെയാണോ നമ്മൾ പ്രാർത്ഥിക്കുന്നത്. നമ്മ മഹാമായ പ്രാർത്ഥിക്കുന്നവരുണ്ട്, ഗണപതി ഭഗവാനെ ആരാധിക്കുന്നവരുണ്ട്, മുരുക, അങ്ങനെ ഭഗവാന്മാരെ എല്ലാവരെയും ആരാധിക്കുന്നവരുണ്ട്. നിങ്ങൾക്ക് കഴിയുന്നതായിട്ടുള്ള സിമ്പിൾ മന്ത്രം എടുത്ത് ഓം നമഃ ശിവായ, അല്ലെങ്കിൽ അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ ഇങ്ങനെ ജപിച്ചുകൊണ്ടേ ഇരിക്കുക. അപ്പോൾ ജപിച്ചു കഴിഞ്ഞാലുള്ളൊരു പ്രശ്നം കാര്യമെന്ന് പറഞ്ഞാൽ നമ്മളുടെ വാ കൊണ്ട് നമ്മളത് നിർത്തിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. നമുക്കതുകൊണ്ട് രാവിലെ ചില സമയങ്ങളിലൊക്കെ എഴുന്നേറ്റ് വരുമ്പോഴും നമ്മുടെ മനസ്സിലിങ്ങനെ മന്ത്രങ്ങൾ ചൊല്ലിക്കൊണ്ടേയിരിക്കുന്നത് നമ്മളത് കാരണം വാ കൊണ്ട് ഉരുവിട്ടത് നമ്മൾ വായ അനക്കി അടച്ചു വെച്ചാലും നമ്മുടെ മനസ്സ് പിന്നെ അത് ഉരുവിട്ടുകൊണ്ടേയിരിക്കും. അതൊക്കെയും ചെന്ന് പതിക്കുന്നത് ഭഗവാന്റെ തൃപ്പാദങ്ങളിലായിരിക്കും. അതിൻ്റെ എന്ന ഫലം എന്നോളം നമ്മളുടെ മക്കൾ, നമ്മുടെ തലമുറകൾക്ക് നേട്ടത്തിൻ്റെയും സൗഭാഗ്യത്തിൻ്റെയും അവർക്കുണ്ടാകുന്ന നേട്ടങ്ങൾ കണ്ട് ആനന്ദത്തിൽ ആറാടാനുള്ളൊരു ഭാഗ്യം നമ്മൾ മാതാപിതാക്കൾക്കും സിദ്ധിക്കുന്നതായിരിക്കും. നന്ദി.